Rajiv Gandhi, born nineteen forty four, death nineteen ninety one May twenty one. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. മഹാത്മൻ, ഇന്ന് കാണുന്ന പേരറിവാളന്റെ ജനനം അന്നായിരുന്നു, മരണവും. ഞാൻ എൻ്റെ ഹൃദയഫലകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, Perarivalan born and death nineteen ninety one. മഹാനായ അങ്ങയുടെ പേരിനോടൊപ്പം ചേർത്ത് പറഞ്ഞ് അല്പനായ എൻ്റെ പേരും നാടറിഞ്ഞു, പേരറിവാളൻ. രാജീവ് ഗാന്ധി അസാസിനേഷനിലെ പതിനെട്ടാം പ്രതി. നിന്ദ്യമായിട്ടാണെങ്കിലും പേരെടുത്തൊരു തമിഴനാണ് ഈ നിൽക്കുന്നത്. അങ്ങയുടെ വിലപ്പെട്ട ജീവന് മുന്നിൽ പാഴായിപ്പോയ ജീവൻ എന്ത് പ്രസക്തി? ഒരുപക്ഷെ ഈ രാജ്യത്തിന് ഭാവിയിൽ വരാനിരിക്കുന്ന വലിയ സൗഭാഗ്യങ്ങളായിരിക്കണം അങ്ങയുടെ മരണത്തിലൂടെ അന്ന് ഇവിടെ പൊലിഞ്ഞു പോയത്. ഞാൻ വേദനിക്കുന്നു മഹാത്മൻ. ഭാരതത്തിന് അങ്ങയെ നഷ്ടമായതിൽ ഞാൻ ആത്മാർത്ഥമായി വേദനിക്കുന്നു. എൻ്റെ ശിക്ഷയുടെ അടുത്ത ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നതിന് ഇനി പ്രസക്തിയില്ല. എങ്കിലും രാജീവ് ഗാന്ധി വധക്കേസിൽ ഇപ്പോഴും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതി എന്ന നിലയ്ക്ക് ചില സംശയങ്ങൾ ഞാൻ അങ്ങയുടെ പ്രജ്ഞയോട് പങ്കുവെക്കുകയാണ്. ഉത്തരം ആവശ്യപ്പെടാത്ത ചില ചോദ്യങ്ങൾ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെടുന്ന ഈ നാട്ടിൽ ചില നിരപരാധികളെങ്കിലും ശിക്ഷിക്കപ്പെടാറുണ്ടോ? ന്യായ അന്യായങ്ങളുടെ ആലഭാരങ്ങളോടെ ഭരണകൂടം നടത്തുന്ന ആധികാരികമായ കൊലപാതകമാണോ വധശിക്ഷ? ഹൃദയത്തിൽ അടയിരിക്കുന്ന സത്യങ്ങൾക്ക് എന്ത് തെളിവും സാക്ഷിയും മൊഴിയുമാണ് ഒരുവന് സമർപ്പിക്കാൻ കഴിയുക?
പിന്നെ മരിച്ചു കഴിഞ്ഞിട്ടും ചിലരെ ഇങ്ങനെ മഴയത്ത് കിടത്തുന്നത് ശരിയാണോ? പെരുമഴ കൊള്ളാൻ മാത്രം ഇങ്ങനെ കാറ്റു കൊണ്ടുപോകാതെ ഒലിച്ചു പോകാതെ ചെളിമണ്ണിൽ പൂണ്ട് മഴ കൊള്ളാൻ മാത്രം ഇങ്ങനെ.